അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജ്യേഷ്ഠത്തിയുമായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ ബുഖാരിയുടെ 5224-ാം ഹദീസ് നമ്പറായി റിപ്പോർട്ട് ചെയ്തത് കാണാം. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, തസവ്വജനി സുബൈർ, എന്നെ സുബൈർ റളിയല്ലാഹു അൻഹുവാണ് വിവാഹം ചെയ്തത്. വമാ ലഹു ഫിൽ അർളി മിൻ മാലിൻ, ഭൂമി സംബന്ധമായി ഒരു സ്വത്തും മഹാനവറുകൾക്ക് എന്റെ ഭർത്താവ് സുബൈറിനുണ്ടായിരുന്നില്ല. വലാ മംലൂക്കിൻ, ഉടമപ്പെടുത്തിയ അടിമകളും ഉണ്ടായിരുന്നില്ല. വലാ ഷൈ എന്ന് വേണ്ട സ്വത്തായി ഒന്നുമില്ല.
കൃഷി നനക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഒട്ടകമുണ്ടായിരുന്നു.
ഗൈറ നാദിഹിൻ വഗൈറ ഫർസിഹി, അതുപോലെ ഒരു കുതിരയും ഒഴിച്ച് വേറെ ഒന്നുമില്ല. ഫകുൻതു ആലിഫു ഫർസ, ഞാൻ എന്റെ ഭർത്താവിന്റെ കുതിരക്ക് തീറ്റ കൊടുക്കും. വാസ്തക്കിൽ മാ, വെള്ളം കെട്ടിക്കൊണ്ടുവരും. വഅഖ്റുസു ഗർബഹു, തോൽപാത്രം ഞാൻ തുന്നും. വഅഅജിനു, മാവ് കുഴക്കും. വലം അകുൻ ഉഹ്സിനു അഖ്ബിസു, എനിക്ക് പത്തിരി ചുടാൻ, റൊട്ടി ചുടാൻ അറിയുമായിരുന്നില്ല. മഹദി പറയാണ് അസ്മാ ബിബി റളിയല്ലാഹു അൻഹ. വകാന യഖ്ബിസു ജാറാത്തുൻ ലി മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട അയൽവാസിനികളായ പെണ്ണുങ്ങളാണ് എനിക്ക് പിന്നെ റൊട്ടിയൊക്കെ ചുട്ടു തരാറുള്ളത്. വകുന്നാ നിസ്വത സിദ്ഖിൻ, ആ സ്ത്രീകൾ നല്ല പെണ്ണുങ്ങളായിരുന്നു. വകുൻതു അൻഖുലു നവാ മിൻ അർളി സുബൈർ അല്ലതി അഖ്തഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ റസീ. റസൂലുള്ളാഹി തങ്ങൾ എന്റെ ഭർത്താവായ സുബൈർ റളിയല്ലാഹു അൻഹുവിന് പതിച്ചു കൊടുത്ത ഭൂമിയിൽ നിന്ന് ഒരു ദിവസം ഞാൻ ഈത്തപ്പനക്കുരു എന്റെ തലയിൽ ഇങ്ങനെ വഹിച്ചു കൊണ്ടുവരികയാണ്. വഹി ആ ഭൂമിയുള്ളത് മിന്നീ എന്നിൽ നിന്ന് അലാ സുലുസൈ ഫർസഖിൻ, ഒരു ഫർസഖിന്റെ 2/3 ഭാഗം അകലെയാണ്. ഒരു ഫർസഖ് എന്ന് പറഞ്ഞാൽ 3.25 നാഴികയാണ് ഒരു ഫർസഖ്. അപ്പം അത്ര ദൂരമുള്ള ഒരു സ്ഥലത്താണ് ആ ഭൂമി. ആ ഭൂമിയിൽ നിന്ന് ഈത്തപ്പനക്കുരു ഞാൻ ഏറ്റിക്കൊണ്ടുമായിരുന്നു, വരുമായിരുന്നു. ഫജിഅ്തു യൗമൻ വന്നവ അലാ റഅസി, ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഈത്തപ്പനക്കുരു എന്റെ തലയിലേറ്റി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫലഖീതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ഈത്തപ്പനക്കുരു തലയിലേറ്റിയിട്ട് ഞാനിങ്ങനെ വരികയാണ്. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയാം, അപ്പൊ റസൂലുള്ളാഹിനെ വഴിയിൽ വെച്ച് കണ്ടു. വമഅഹു നഫറും മിനൽ അൻസാർ, നബി തങ്ങളോടൊപ്പം വേറെയും കുറേ സ്വഹാബത്തുണ്ടായിരുന്നു. അൻസാറുകളിൽപ്പെട്ട ഒരു സംഘം സ്വഹാബികളുണ്ട്. ഈ ഒട്ടകത്തിൻ്റെ പുറത്ത് ഒരു ചെറിയ കട്ടിലുണ്ടാവുമല്ലോ, അതിലാണ് അവരൊക്കെ ഉള്ളത്. ഫദആനി, അപ്പം നബിതങ്ങൾ എന്നെ വിളിച്ചു. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകത്തോട് പറഞ്ഞു, ഇഹ് ഇഹ്, ഒട്ടകത്തെ മുട്ടുകുത്താൻ വേണ്ടിയുള്ള ശബ്ദമുണ്ടാക്കി. എന്തിനാ? ലിയഹ്മിലനി ഖൽഫ, നബിതങ്ങളുടെ പിറകിൽ എന്നെയും കൂട്ടിക്കൊണ്ടുപോകാൻ ഒട്ടകത്തോട് മുട്ടുകുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ ഫസ്തഹ്യൈതു അൻ അസീറ മഅ റിജാൽ, അന്യരായ പുരുഷന്മാരോടൊപ്പം യാത്ര പോകാൻ എനിക്ക് മടിയായി, ഞാൻ ലജ്ജിച്ചു നിന്നു. ഫദക്കർതു സുബൈറ വഗൈറതഹു, എൻ്റെ ഭർത്താവായ സുബൈർ റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശം ഞാൻ ഓർത്തുപോയി. മാത്രമല്ല എൻ്റെ ഭർത്താവിന് ദേഷ്യമാകുമോ എന്നും ഞാൻ ചിന്തിച്ചു. വകാന അഗ്യറന്നാസി, ജനങ്ങളിൽ അത്യാവശ്യം ദേഷ്യമുള്ള ആളാണ് എൻ്റെ ഭർത്താവ്. അപ്പൊ കല്യാണം കഴിച്ച ദിവസം കിടപ്പറയിൽ നിന്ന് ചില ഉപദേശങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. അന്യ ആളുകളോട് യാത്ര ചെയ്യാൻ പാടില്ല, അന്യ ആണുങ്ങളുമായി ഒറ്റക്കാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ തലയണ മന്ത്രങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഓർത്തുപോയി. ഫഅറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾക്ക് മനസ്സിലായി അന്നീ ഖദ് ഇസ്തഹ്യൈതു, എനിക്ക് ലജ്ജയുണ്ട്. അപ്പോൾ ഫമള റസൂലുള്ളാഹി അങ്ങ് വിട്ടുപോയി. ഫജീതു സുബൈറ, പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അരികിൽ വന്നു. ഫഖുൽതു, ഞാൻ ഭർത്താവിനോട് കഥകൾ പറഞ്ഞു. ലഖിയനീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ റഅസി അന്നവാ, ഞാൻ നമ്മളെ ഭൂമിയില്ലേ, നബി തങ്ങൾ നിങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമി, അവിടെ നിന്ന് ഈത്തപ്പനക്കുരുവൊക്കെ ഇങ്ങനെ വഹിച്ച് ചാക്കിലാക്കി കെട്ടിക്കൊണ്ടുവരുമ്പോൾ വഴിയിൽ നിന്ന് നബിതങ്ങളെ കണ്ടു. നബിതങ്ങളുടെ കൂടെ വേറെയും കുറേ ആളുകളുണ്ടായിരുന്നു, സഹാബത്തുണ്ടായിരുന്നു. ഫഅനാഖലി അർക്കമ, എനിക്ക് വാഹനം കയറാൻ വേണ്ടിയിട്ട് ഒട്ടകത്തെ അവിടെ മുട്ടുകുത്തിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസ്തഹ്യൈതു മിൻഹു, ഞാൻ ലജ്ജിച്ചിങ്ങനെ നിന്നപ്പോ വഅറഫ്തു ഗൈറത്തക, നിങ്ങളുടെ ദേഷ്യത്തെക്കുറിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ നിന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുപോയി, ഞാനതിൽ യാത്ര ചെയ്തതൊന്നുമില്ല, നടന്നു വന്നു എന്ന് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ഫഖാല, അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി, അല്ലാഹുവാണ് സത്യം, ലഹംലുകിൻ നവ കാന അശദ്ദ അലയ്യ മിൻ റുകൂബികി മഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നീ യാത്ര ചെയ്യുന്നതിനേക്കാൾ എനിക്ക് പ്രയാസം നീ ഈത്തപ്പനക്കുരു തലയിൽ ചുമന്ന് വഹിച്ചു കൊണ്ടുവരുന്നതാണ്. എന്ന് പറഞ്ഞാൽ നീ നടക്കുന്നതിനേക്കാൾ നല്ലത് നബി തങ്ങളോടൊപ്പം യാത്ര ചെയ്യാമായിരുന്നു എന്നായിരുന്നു. കാലത്ത് മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹത്താ അർസല ഇലയ്യ അബൂബക്കർ ബഅദ ദാലിക ബിഖാദിമിൻ. പിന്നെ എനിക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ഒരു സെർവന്റിനെ തന്നു, ഒരു സേവകനെ എനിക്ക് അയച്ചു തന്നു. തക്ഫീനി സിയാസത്തൽ ഫറസി, കുതിരയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഖാദിമിനെ, ഒരു സേവകനെ പിന്നെ എനിക്ക് എൻ്റെ ബാപ്പ എനിക്ക് അയച്ചു തന്നു. ഫകഅന്നമാ അഅതഖനി, അന്ന് മുതൽ ഞാൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച ഒരാളെപ്പോലെയായി മാറി. എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് തൊഴിലൊന്നുമില്ല, പിന്നെ എനിക്ക് സേവനം ചെയ്യാൻ ആളെ കിട്ടിയല്ലോ. ഇങ്ങനെ ഒരു രംഗം മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹിന്റെ ഭാര്യയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, സിദ്ദീഖുൽ അക്ബറിന്റെ മകളാണ്. ആ ആയിഷ ബീവിയുടെ ജ്യേഷ്ഠത്തെയാണ് മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. ഈ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം എന്താണെന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ വിളിച്ചിട്ട് പോലും തൻ്റെ ഭർത്താവ് തനിക്ക് നൽകിയ ഒരു ഉപദേശമുണ്ട്. ആ ഉപദേശത്തെ ചിന്തിച്ചുകൊണ്ട്, എന്താ ഉപദേശം? നീ ഞാനല്ലാത്ത ഒരാളോടൊപ്പം ഒറ്റക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്, യാത്ര ചെയ്യരുത്, ഞാനല്ലാത്ത ആളുകളോട് സഹകരിക്കരുത്, സംസാരിക്കരുത്, ഇടപെടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശം ഉണ്ടായിരുന്നു. ആ പട്ടികയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടി മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ കൂട്ടി. അത്രത്തോളം ജീവിതത്തിൻ്റെ വിശുദ്ധി കാണിച്ചു. നിങ്ങൾ നോക്കൂ, ഇന്നിപ്പോൾ അനിയൻ്റെ ഭാര്യയെ ജ്യേഷ്ഠൻ കൊണ്ടുപോകും, ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അനിയൻ കൊണ്ടുപോകും, ബൈക്കിലിരുത്തിയിട്ട് കൊണ്ടുപോകും. സത്യത്തിൽ അവർ കാണാൻ പറ്റുമോ? ഇല്ല, അത് ഹറാമാണ്. ഇത് പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാകുമോ?
ജ്യേഷ്ഠന്റെ ഭാര്യയെ അനിയന് കാണൽ ഹറാമാണ്, അനിയന്റെ ഭാര്യയെ ജ്യേഷ്ഠന് കാണൽ ഹറാമാണ്. ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാകും, കാണേണ്ടി വരും, സ്വാഭാവികമാണ്. പക്ഷേ അതിലപ്പുറം മാതാപിതാക്കൾ, ഭർത്താവ് ജ്യേഷ്ഠൻ ഗൾഫിലായിരിക്കും, അപ്പോൾ ജ്യേഷ്ഠന്റെ ഭാര്യയെ കൊണ്ടുപോകുന്നത് അനിയനാണ്. അനിയൻ ഗൾഫിലായിരിക്കും, ആ ഭാര്യയെ കൊണ്ടുപോകുന്നത് ജ്യേഷ്ഠനാണ്. കാറിലാണോ? അല്ല, ബൈക്കിലെടുത്തി കൊണ്ടുപോകുന്നു. അവർ തമ്മിൽ അന്യരാണ്, തീർത്തും അന്യരാണ്. അപ്പം അതുകൊണ്ട് കാണാൻ പറ്റാത്ത ആളുകളുമായിട്ടുള്ള യാത്രയെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യനായ സുബൈർ റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയ്ക്ക് കൊടുത്ത ആ നിർദ്ദേശവും ആ ഉപദേശവും ആലോചിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും യാത്ര ചെയ്യാൻ വിളിച്ചപ്പോൾ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പോയില്ല. അത്ര കണ്ട് സൂക്ഷ്മതയുള്ളവരായിരുന്നു മഹതികളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തും അതുപോലെ അവരുടെ ഭാര്യമാരും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവർ എല്ലാം ഔറത്താണ്. അവരുടെ മുഖവും മുൻകൈയും മുഴുവനും ഔറത്താണ്. നിസ്കരിക്കുന്ന സമയത്ത് മുഖവും മുൻകൈയും സ്ത്രീകൾ മറക്കാൻ പാടില്ല, കാരണം അത് നിലത്തുകുത്തണമല്ലോ. പക്ഷേ എന്നാൽ അന്യപുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖവും മുൻകൈയും ഉൾപ്പെടെ അൽ മർഅത്തു കുല്ലുഹാ ഔറ, സ്ത്രീകൾ മുഴുവനായി ഔറത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ അന്യപുരുഷന്മാരെ കാണുമ്പോൾ, അന്യപുരുഷന്മാർ സ്ത്രീകളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാണലും തൊടലും വർത്തമാനം പറയലും ആവശ്യത്തിലപ്പുറം സഹകരിക്കലുമെല്ലാം തെറ്റാണ് എന്ന് ഈ ഹദീസ് നമുക്ക് നൽകുന്നു. നാം അത് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പുലർത്തി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഈമാനും ഞങ്ങളുടെ തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ റഹ്മാനെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മരണം ഖൈറാവുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.